റൂൾ ഓഫ് റീപ്ലേസബിലിറ്റി മനസ്സിലാക്കാം. അഥവാ നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ടെങ്കിൽ, അത് പ്രഡിക്റ്റബിൾ ആണെന്നുണ്ടെങ്കിൽ, കൂടുതൽ സമയവും കമ്പ്യൂട്ടറിന് മുൻപിൽ ചെലവഴിക്കുന്ന ജോലികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിജിറ്റൽ വർക്കാണ് നിങ്ങൾക്ക് കൂടുതൽ എന്നുണ്ടെങ്കിൽ, ഇത്തരം ജോലികളൊക്കെ വലിയ തോതിൽ ഒരു റിസ്കിലാണ്, ഓട്ടോമേഷൻ റിസ്കിലാണുള്ളത്. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഓരോന്നെടുത്തിട്ട് നോക്കാം. ഒന്ന്, പാറ്റേണുകളുടെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ കസ്റ്റമർ സപ്പോർട്ടിലാണ് ജോലി ചെയ്യുന്നതെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോർമലി കസ്റ്റമറുടെ അടുത്ത് നിന്ന് കംപ്ലയിൻറ്റ് വരുന്നു, നിങ്ങൾ കസ്റ്റമറിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് അക്നോളജ്മെൻറ്റ് മെയിൽ തിരിച്ചയക്കുന്നു, ആവശ്യമെങ്കിൽ അത് ഹയർ അതോറിറ്റീസിലേക്ക് എസ്കലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പാറ്റേണുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ AIക്ക് പാറ്റേണുകൾ വളരെ ഇഷ്ടമാണ്. ഇത്തരം ജോലികൾ വലിയ രീതിയിൽ ഓട്ടോമേഷൻ റിസ്കിലാണുള്ളത്. ഇനി മറ്റൊരു കാറ്റഗറി എന്ന് പറയേണ്ടത് പ്രഡിക്ഷനാണ്, അല്ലെങ്കിൽ പ്രഡിക്റ്റബിലിറ്റി, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലുള്ള പ്രഡിക്റ്റബിലിറ്റി. അപ്പോൾ ആ കാറ്റഗറിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ മുൻകാല ഫൈനാൻഷ്യൽ ബിഹേവിയറുകളുടെ ബേസിസിൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ചെയ്യുന്ന ജോലി ഉണ്ടാവില്ലേ? അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീച്ചർ ഇപ്പോൾ നല്ല ഉത്തരങ്ങൾ നോക്കിയിട്ട് ഗ്രേഡിങ്, മാർക്കിങ് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ, അല്ലെങ്കിൽ എക്സ്റേകൾ അനലൈസ് ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ മുൻകാല ഡാറ്റയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് താനല്ലയോ ഇതെന്നൊക്കെ പറയുന്ന ആ പ്രെഡിക്റ്റബിലിറ്റി ഉണ്ടല്ലോ, ഇതും വലിയ രീതിയിൽ ഒരു ഓട്ടോമേഷൻ റിസ്കിലുള്ള ജോലികളാണ്. ഇനി മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഫിസിക്കാലിറ്റി എന്നുള്ള ഫാക്ടറാണ്. അഥവാ റിയൽ വേൾഡ് സ്കില്ലുകൾ ആവശ്യമായിട്ടുള്ള, നേരിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടറിന് മുൻപിലല്ലാതെ റിയൽ വേൾഡിൽ ഇപ്പോൾ പോയിട്ട് ഒരു പൊട്ടിയ പൈപ്പ് മാറ്റുക, അതല്ലാന്നുണ്ടെങ്കിൽ വീട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സർജറി പെർഫോം ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു പരിധി വരെയൊക്കെ ഒരു ടൂളായിട്ടൊക്കെ ടെക്നോളജി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരു Replace ചെയ്യാവുന്ന ഒരു ഘട്ടത്തിലേക്ക് ടെക്നോളജി എത്തിയിട്ടില്ല. പൂർണ്ണമായിട്ട് Replace ചെയ്യുന്ന ഘട്ടത്തിലേക്ക് ഇതുവരേക്കും എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കിനി ഈ റൂളിൻ്റെ റിയൽ വേൾഡ് യൂസ് കേസുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യത്തേത് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവിൻ്റെ കാര്യം എടുത്ത് നോക്കാം. ശരിക്കും ഈ BPO വർക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഈ അമേരിക്കയുടെയും UKയുടെയും മറ്റുമൊക്കെ അങ്ങനെ വിദേശ രാജ്യങ്ങളിലെ വലിയ കമ്പനികളുടെ BPO വർക്കുകൾ നമ്മുടെ നാട്ടിൽ വെച്ച് ചെയ്യാറുണ്ട്. കസ്റ്റമർ സപ്പോർട്ട് ടീമൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവർ ശരിക്കും വർക്ക് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കറക്റ്റായിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് പോലത്തെ സംഭവം ഉണ്ടാവും, കറക്റ്റ് റൂളും സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ടാവും. കസ്റ്റമർ ഇന്ന കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റിപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് സെറ്റ് ഓഫ് റൂളും മറ്റുമൊക്കെ ഉള്ള സിസ്റ്റമാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. കാരണം ഇവിടെ ഇമോഷൻസോ മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവർ എന്താണ് ഈ റൂൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൂളിനെ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇങ്ങനത്തെ കേസുകളിൽ AI ഇന്ന് നന്നായിട്ട് ഇംഗ്ലീഷിലും മറ്റുമൊക്കെ വോയിസ് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരുപാട് കമ്പനികൾ ഇന്ന് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് 2030-ഓ 35-ഓ ഒന്നും ആവണ്ട ഈ മേഖലയിൽ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇംഗ്ലീഷിലൊക്കെ നന്നായിട്ട് കസ്റ്റമർ കോളുകൾ ചെയ്യുന്നത്, കസ്റ്റമർ സപ്പോർട്ട് കോളുകൾ, ഈവൻ സെയിൽസ് പിച്ച് വരെ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്നുണ്ടാവും. ഇതിൻ്റെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇന്ത്യയിലെ ചീപ്പ് ലേബറിനെ മൊണറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്ന BPO വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം വർക്കുകളൊക്കെ ഇത് ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. ആൾമോസ്റ്റ് ഇൻഡസ്ട്രിയെ തുടച്ച് നീക്കും എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു റിയൽ വേൾഡ് യൂസ് കേസ് പറയാം, നമ്മുടെ നാട്ടിലുള്ള റേഡിയോളജിസ്റ്റുകളുടെയൊക്കെ കാര്യത്തിൽ. ഈ റേഡിയോളജിസ്റ്റുകൾ എന്താ ചെയ്യുന്നത്? അവർ ഡോക്ടർമാരാണ്. അവർ ചെയ്യുന്ന ഒരു പ്രധാന പണി എന്ന് പറയുന്നത് എക്സ്റേകളൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് അതിൽ അബ്നോർമൽ ആയിട്ടുള്ള പാറ്റേണുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ അത് രോഗാവസ്ഥയാണ് എന്നുള്ളത് അവർ ഡിറ്റക്ട് ചെയ്യുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ ഒരുപാട് ഫാൾസ് പോസിറ്റീവുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ഡബിൾ ചെക്കിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. 2023-ൽ തന്നെ ഗൂഗിളിൻ്റെ ഡീപ് മൈൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള AI ഒരു ടോപ്പ് ഹ്യൂമൻ റേഡിയോളജിസ്റ്റിനേക്കാളും അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടുകൾ തരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്യൂവർ ഫാൾസ് പോസിറ്റീവുകൾ, ബെറ്റർ അക്യുറസി. അപ്പോൾ ഈ മേഖല ഇന്ന് ഒരുപാട് വീണ്ടും പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ മേഖലയിൽ പ്രത്യേകിച്ച് ഈ പ്രെഡിക്റ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ ആ മേഖലയിലൊക്കെ ഇന്ന് AI ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഫ്യൂവർ റേഡിയോളജിസ്റ്റുകൾ മതിയാകും. മാത്രമല്ല ഡോക്ടർമാർക്ക് മറ്റ് മേഖലകളിൽ, പ്രത്യേകിച്ച് എമ്പത്തറ്റിക് ആയിട്ടുള്ള മേഖലകളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എഡ്ജ് കേസുകൾ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ AIയുടെ ഡയറക്റ്റ് പ്രൊഡിക്ഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ എബിലിറ്റിയിലോ വരാത്ത എഡ്ജ് കേസുകൾ, കുറച്ചും കൂടി കോംപ്ലക്സ് ആയിട്ടുള്ള കേസുകളൊക്കെ വരുന്ന മേഖലയിലേക്ക് ഹ്യൂമൻസ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഇനിയുള്ള കാലങ്ങളിൽ വന്നേക്കാം. ഇങ്ങനെ ഓരോ ജോലിയും ബിസിനസ്സൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പാർഷ്യലി റീപ്ലേസബിൾ ആണോ ഫുള്ളി റീപ്ലേസബിൾ ആണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. അതിനകത്തുള്ള പാറ്റേണുകൾ, അതുപോലെ തന്നെയുള്ള പ്രഡിക്ഷൻസ്, ഇങ്ങനെ ഫിസിക്കാലിറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം റീപ്ലേസബിൾ ആണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഒരു ഐഡൻറ്റിറ്റി ഷിഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പലരും തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.